കേരള പോലീസിൻ്റെ തലപ്പത്തോ അല്ലെ പോലീസിൻ്റെ ഇതിനൊക്കെ ഉത്തരവിടുന്ന ആളുകളുടെ ഇടയിലോ തലയിൽ ആള് താമസമുള്ള ആരുമില്ലേ? അവർ തമ്മിൽ പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്ന് pinarayi vijayan ന്റെ മോളുടെ അക്കൗണ്ടുകളിലേക്ക് കുത്തക മുതലാളിമാർ കോടികൾ ഒഴുക്കിയപ്പോൾ ഈ പോലീസിലൊന്നും കണ്ടില്ലല്ലോ. ലജ്ജയില്ലേ സംസ്ഥാനത്തെ ഒരു മന്ത്രി എം ബി രാജേഷ് ഒരു മനുഷ്യൻ ഇത്രത്തോളം തരം തരം താഴുവോ? മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നാണല്ലോ വൈപ്പ്. അപ്പം അതൊന്നുമല്ല, കാപട്യമേ നിന്റെ പേര് കമ്മ്യൂണിസ്റ്റോ. C P M ഇത്രയും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട ഒരു സാഹചര്യം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ട്? ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം ഇങ്ങനെ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിട്ടുണ്ടോ? കുട്ടിയിൽ വസ്ത്രം വന്ന് ആർക്കും കണ്ടാ അറിയാം. ഇവരൊക്കെ എന്താ വസ്ത്രം എടുത്ത് ചാക്കി ചുമന്നാണോ ഹോട്ടലിൽ അല്ലെ വേറെ മുറികൾ വീട് വിട്ട് താമസിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണത്? അല്ല, ഞങ്ങളാരെയും ചാക്കിട്ട് പിടിക്കാനും മറ്റു പാർട്ടിക്കാരെ പോയി ചാക്കിട്ട് കൊണ്ടുവന്ന് അവരെ സ്ഥാനാർത്ഥിയാക്കാനും എല്ലാം ഇതാ മെഡിക്കൽ കോളേജിലും ഇനിയിപ്പോൾ ഒ പിക്ക് പത്ത് രൂപയായി.
പത്ത് രൂപയായി.
ഒ പി ടിക്കറ്റിന് പോലും വില കൂട്ടി. കൂട്ടാത്തത് എന്തുണ്ട്? മനുഷ്യരുടെ ബലത്തിനും മനുഷ്യരുടെ ജീവനും.
ഈ palakkad election നടക്കുന്ന സമയത്തൊരു ഭയങ്കര വിവാദമായൊരു സംഭവം ഉണ്ടായി. ഇതുപോലെ റൂമുകളിൽ, അതായത് ഹോട്ടൽ റൂമുകളിൽ പോലീസ് പെട്ടെന്ന് വന്ന് റെയ്ഡ് നടത്തുകയും പണം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞും ഒരുപാട് ഇതുണ്ടായി. അതൊന്ന് പറയാമോ?
സത്യത്തിൽ ആ ദിവസം ഇന്നും ഓർക്കുമ്പോൾ വിശ്വസിക്കാനാകുന്നില്ല. കേരള പോലീസിൻ്റെ തലപ്പത്തോ അല്ലെ പോലീസിൻ്റെ ഇതിനൊക്കെ ഉത്തരവിടുന്ന ആളുകളുടെ ഇടയിലോ തലയിൽ ആള് താമസമുള്ള ആരുമില്ലേ? ഞങ്ങളെപ്പോലെ പതിറ്റാണ്ടുകളായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ വനിതകൾ പകൽ മുഴുവൻ പാലക്കാടിൻ്റെ ചൂടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് റൂമിലെത്തുന്നത്. ഒന്ന് ഉറക്കം പിടിക്കുമ്പോഴേക്കും മുറി തട്ടി വിളിക്കുക കേരള പോലീസ്, അത് മഫ്തിയിലുള്ളവരടക്കം. എന്നിട്ട് ഞങ്ങൾ പോലീസാ മുറി പരിശോധിക്കണമെന്ന് പറയുക. ആദ്യം ഞാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു, രാത്രി പാതിരാത്രി രാവിലെ വന്നൊക്കെ പറഞ്ഞു. പിന്നെ വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി മുറി തുറന്നു കൊടുക്കുക, കാരണം അവരെന്താണെന്ന് വെച്ചാൽ പരിശോധിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് തോന്നി. കാണുമ്പോൾ വനിതാ പോലീസില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രതിനിധികൾ ഉണ്ടാകണം. അതുമല്ലെങ്കിൽ രാത്രിയിൽ സ്ത്രീകളെ അങ്ങനെ സ്ത്രീകളുള്ളിടത്ത് പകലായാലും രാത്രിയിലായാലും സ്ത്രീകളെ പരിശോധിക്കാനോ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാനോ വനിതാ പോലീസിൻ്റെ സാന്നിധ്യം നിയമപരമായി അനിവാര്യമാണ്. അതിനുമപ്പുറത്തേക്ക് രാത്രിയിൽ അങ്ങനെ സ്ത്രീ പ്രതികളായ സ്ത്രീകൾ പ്രതികളായാൽ പോലും അങ്ങനെ രാത്രിയിൽ അറസ്റ്റ് ചെയ്യാൻ പോലും പാടില്ലാത്ത നിയമമുള്ള രാജ്യത്ത് അഥവാ ഇതുപോലെ സെർച്ചൊക്കെ നടത്തണമെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ കയ്യിൽ നിന്ന് സെർച്ച് ഉത്തരവ് വാങ്ങണം. ഇനിയിപ്പം സെർച്ച് ഉത്തരവ് വാങ്ങിക്കൊണ്ട് വരുന്ന കാലതാമസത്തിനിടയിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ മാറ്റപ്പെടും എന്ന് സംശയമുണ്ട് എങ്കിൽ ഈ പറഞ്ഞതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥൻ ബന്ധപ്പെട്ട അധികാരപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ചെയ്യാവൂ. ഇങ്ങനെ നിയമപരമായുള്ള മുഴുവൻ നടപടിക്രമങ്ങളും തെറ്റിച്ചുകൊണ്ട് അതിനുമപ്പുറത്തേക്ക് മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ കുറേ പുരുഷ പോലീസ് ചാടി കയറി വന്നു മുഴുവൻ ബാഗുകളും എടുത്ത് വസ്ത്രങ്ങളുമൊക്കെ പരിശോധിക്കുക.
എന്തിനാണെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല, ചിരിക്കുന്ന മാത്രമുണ്ട്. തിരിച്ച് ഞാനും ചിരി തിരിച്ചോണ്ട് ചിരിച്ചോണ്ട് ചോദിച്ചു, കൊടകര കുഴൽപ്പണക്കേസ് നാൽപ്പത്തിയൊന്ന് കോടി രൂപ നാൽപ്പത്തൊന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ ഇവിടെ പറന്ന് നടന്നപ്പം നിങ്ങളെ കണ്ടില്ലല്ലോ. pinarayi vijayan മോളുടെ അക്കൗണ്ടുകളിലേക്ക് കുത്തക മുതലാളിമാർ കോടികൾ ഒഴുക്കിയപ്പോൾ ഈ പോലീസിലൊന്നും കണ്ടില്ലല്ലോ, അവിടെങ്ങും പരിശോധന കണ്ടില്ലല്ലോ. ഇതൊന്നുമില്ലാത്ത നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാത്ത വളരെ മാന്യമായി വ്യക്തിജീവിതവും പൊതുജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഞങ്ങളെ ഈ പാതിരാത്രി മുറിയിൽ ഇടിച്ചു കയറി അപമാനിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അതിനുശേഷം അത് പരിശോധിച്ച കാര്യം എഴുതി തരണമെന്ന് പറഞ്ഞു, എഴുതി തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ ഫ്ലോറിലൊന്നും വലുതായിട്ട് പരിശോധിക്കുന്നില്ല. എൻ്റെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ബി ജെ പിയുടെ നേതാക്കന്മാർ, വനിതാ നേതാക്കന്മാർ സംസാരിച്ചു, സോറി താമസിച്ചു. അവിടെ മുട്ടിയിട്ട് അവർ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് തിരിഞ്ഞു നടന്നു. തൊട്ടപ്പുറത്ത് അഞ്ചാറ് മുറി ബെല്ലടിച്ചു, ആരും തുറന്നില്ല. ഒരാൾ മാത്രം തുറന്ന് ജസ്റ്റ് ഒന്ന് കയറി പോയതിനേക്കാൾ വേഗതയിൽ തിരിച്ചു വന്നുകൊണ്ട് ബാക്കി മുറികളിലൊന്നും പരിശോധിച്ചില്ല. അങ്ങനെ ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞു. ഇവരങ്ങ് മാറി വേണ്ടി തരാൻ താഴോട്ട് വന്നിട്ട് തരാം എന്ന് പറയുന്നതിനിടയിൽ ഞാൻ മുറി കയറി നോക്കി ടി വി ഇടുമ്പം കാണുന്നത് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെ നേതാക്കന്മാർ താഴെ നിന്ന് ഉച്ചത്തിൽ ബഹളം വയ്ക്കുന്നത്. അവർ തമ്മിൽ പ്രഥമ ദൃഷ്ടി അകൽച്ചയിലാണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണെന്ന് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഓരോ ദിവസവും വെളിവായത്, ഏറ്റവും കൂടുതൽ വെളിവായത് അർദ്ധരാത്രി സൂര്യൻ ഉദിച്ചാൽ എന്താ കാണുന്നതെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അത് ഞങ്ങൾ കണ്ടു ആ കെ പി എം ഹോട്ടലിൻ്റെ താഴെ
ഈ പോലീസ് ബലമായാണോ കയറിയത്, ഇടിച്ച് കയറിയത്?
ഇടിച്ച്. അതെ, ബലമെന്ന് അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം റൂം തുറന്നുണ്ടെങ്കിൽ തുറക്കൂന്ന് പറയുക, തുറന്നിട്ട് നേരെ കയറുകയല്ലേ, ഒന്ന് കാത്തിരിക്കുന്നില്ലല്ലോ നമ്മളൊന്ന് മാറാനോ ഒന്നിനും കാത്തി. അവർ ഇടിച്ച് കയറി അങ്ങ് പോവുക, ചവിട്ടി തുറന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരിടിച്ച് കയറി പോവുക.
അന്നൊരു നീലപ്പെട്ടി വിവാദമായിരുന്നു അത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൻ്റെ അകത്ത് പൈസ കടത്തുന്നതായിട്ട് ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വാർത്താ സമ്മേളനം കൊണ്ടുവന്ന് പെട്ടി ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെയിറ്റും കാര്യങ്ങളും ക്യാമറയിൽ അത് അത് ഒന്ന് പറയാമോ, അത് എന്താണ് സംഭവിച്ചതെന്ന്?
ഈ സംഭവം ഞങ്ങളുടെ മുറി പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാൻ ടി വിയിൽ ഇങ്ങനെ ഇത് കാണുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ആസൂത്രിതമായ സംഭവമാണെന്ന്. ഞങ്ങൾ താഴെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അതിനുമുമ്പ് തന്നെ എഴുതി തരാതെ പോയതിൻ്റെ ഒരു ഇതുകൂടെ ഉണ്ട്. അവർ താഴെ നിൽക്കുന്നു, ഇപ്പോൾ എഴുതി തരാൻ തരാമെന്ന് പറയാം. പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അടുത്ത ആളുകൾ എല്ലാവരും വന്നു. അടുത്ത മുറിയിൽ വനിതാ പോലീസില്ല കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രശ്നമൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ രാഹുൽ പെട്ടി, പിന്നെ ഞങ്ങൾ കേൾക്കുന്ന കഥ ഉച്ചത്ത് കേൾക്കുന്ന ഒരു വാചകം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്തുണ്ട്, പെട്ടിയായിട്ട് ഇറക്കിവിടും ഇറക്കിവിടുന്ന. അപ്പോഴാണ് പത്രക്കാരവിടെ വന്നിട്ട് രാഹുലിനെ വിളിക്കുന്നു. രാഹുൽ പറഞ്ഞു ഞാൻ അവിടെ നിന്ന് പോയി കോഴിക്കോട് എത്താറായി. എന്നിട്ട് തൊട്ടടുത്ത നിമിഷം കൂടി കോഴിക്കോട് ഒന്ന് ലൈവ് ഇടുകയും ചെയ്തു. എന്നിട്ട് ലജ്ജയില്ലേ സംസ്ഥാനത്തെ ഒരു മന്ത്രി എം ബി രാജേഷ്, ഒരു മനുഷ്യൻ ഇത്രത്തോളം തരം തരം താഴുമോ? ഇത്രത്തോളം അദ്ദേഹമാണ് എസ് പി വിളിച്ച് പറഞ്ഞതെന്നാ പ്രതിപക്ഷ നേതാവ് കൃത്യമായി കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത്. എന്നിട്ട് നീലപ്പെട്ടി നീലപ്പെട്ടി എന്നും പറഞ്ഞ് സകല എണ്ണവും പത്രസമ്മേളനം നടത്തി. പിന്നെ ദൈവം സഹായിച്ച അവരെ പാർട്ടിക്കാർ തന്നെ പിന്നെ പിറ്റേ അടുത്ത ദിവസം ഒരു ദിവസം കഴിഞ്ഞ ഉടനെ കൃഷ്ണദാസ് ഒന്ന് പറഞ്ഞു, പുള്ളിയുടെ തലയിൽ വിവരമുണ്ടെന്ന് തോന്നുന്നു. പെട്ടിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് രാഷ്ട്രീയം പറയാൻ പറഞ്ഞു. സ്വന്തം പാർട്ടിക്കാരെ പോലും വിശ്വസിപ്പിക്കാൻ പറ്റില്ല. രാഷ്ട്രീയ എതിരാളികളെ നാണം കെടുത്താൻ ഇല്ലാത്ത കഥ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെട്ടി കൊണ്ടുപോകുന്നു എന്നുള്ള പെട്ടിയിൽ വസ്ത്രമാണെന്ന് ആർക്കും കണ്ടാ അറിയാം. ഇവരൊക്കെ എന്താ വസ്ത്രം എടുത്ത് ചാക്കി ചുമന്നാണോ ഹോട്ടലിൽ അല്ലെ വേറെ മുറികളിൽ വീട് വിട്ട് താമസിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണത്? ഇതൊന്നുമല്ല. കൊടകര കുഴൽ പണക്കേസ് pinarayi vijayan സുരേന്ദ്രനുമായി ചേർന്ന് ഒളിച്ചു വെച്ചു എന്ന വാർത്ത തിരൂർ സതീഷിൻ്റെ വാർത്താ സമ്മേളനം പുറത്തു വന്നപ്പോൾ പൊതുജനങ്ങൾ കുറച്ചുകൂടി ഒന്ന് വ്യക്തമായി. അതിൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കിയ രണ്ട് പാർട്ടി. അതുകൊണ്ട് കോൺഗ്രസും കള്ളപ്പണത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞ് ചുമ്മാ ഒരു വെടി അടിച്ചത്, കാടടച്ചൊരു വെടി വെച്ച് എവിടെയെങ്കിലും കൊള്ളുന്നേ കൊള്ളട്ടെന്ന് വിചാരിച്ച്. അങ്ങനൊന്നും ഒരു യു ഡി എഫുകാർക്കും ഒരു കോൺഗ്രസ്സുകാർക്കും കൊള്ളൂല. ഞാൻ
സത്യത്തിൽ ഈ ഒരു പെട്ടി വിവാദം ഇലക്ഷന് ഗുണമോ ദോഷമോ ചെയ്യുന്നത്?
അവർക്കെന്തായാലും ഇത് കൊണ്ടുവന്നവർക്ക് ദോഷമല്ലേ ചെയ്യത്തുള്ളൂ. കാരണം പച്ചക്കള്ളം പറഞ്ഞ് അവരെ കയ്യിൽ പോലീസ്, അവരെ കയ്യിൽ അധികാരം, ഇല്ലാത്ത കഥകൾ കണ്ടുപിടിക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. നാണം കെട്ടും. ഇപ്പം ഞങ്ങളുടെ മുറിയിൽ തന്നെ കയറിയിട്ട് ഒന്നും കണ്ടെടുക്കാനായില്ല എന്ന് എഴുതി തന്നിട്ടു അതിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. കാരണം എൻ്റെ റൂമിൽ കയറുമ്പോൾ ഒരു ഇലക്ഷൻ കമ്മീഷൻകാരും ഇല്ലായിരുന്നു, അടുത്ത റൂമിൽ കയറുമ്പോഴും ഇല്ലായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ അവിടെ വരുന്നത് രണ്ട് നാൽപ്പതിനാണ്, രണ്ടര രണ്ടര രണ്ട് നാൽപ്പതിനാണ്. എന്നിട്ട് രണ്ടേ മുക്കാലോടുകൂടിയാണ് എനിക്ക് എഴുതി തരുന്നത്. ആദ്യം സെർച്ച് എടുത്ത എൻ്റെ മുറിയില്ല, അതിനകത്ത് എഴുതി പിടിപ്പിച്ചേക്ക് ഇലക്ഷൻ കമ്മീഷൻകാരുണ്ടായിരുന്നു. യഥാർത്ഥം ഇല്ലായിരുന്നു. രണ്ടാമത് എഴുതാൻ വരുമ്പോൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പെട്ടി വിവാദം കൊണ്ടുവന്ന്, എന്തൊരു പെട്ടി വിവാദമായിരുന്നു. പാലക്കാട് cpm ജില്ലാ സെക്രട്ടറി ഉണ്ട്, ഒരു പാർട്ടിയുടെ ജില്ലാ ചീഫ് എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി ഒരു ഗൗരവമുള്ള ആളാണെന്ന് വിചാരിച്ചു. പുള്ളി കൊണ്ടുവന്ന് എല്ലാം എട്ട് നില പൊട്ടി. പുള്ളി ഓരോ കഥകൾ കൊണ്ടുവരും, എല്ലാം പൊട്ടി പൊട്ടി പൊളിഞ്ഞു പോകുന്നു. നാണക്കേട്. ഇങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം? രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള ഒട്ടനവധി ബഹുമാന്യരായ നേതാക്കന്മാർ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ട്. അവരൊക്കെ ഇവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത്.
ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ബി ജെ പിയിൽ സേവനം ചെയ്ത ഒരാളാണ് sandeep warrier. sandeep warrier ഇപ്പം കോൺഗ്രസ്സിലോട്ട് വന്നിട്ടുണ്ട്. അത് എങ്ങനെ കാണുന്നു? ബാക്കിയുള്ള congress പ്രവർത്തകരും ബാക്കിയുള്ള എല്ലാവരും എങ്ങനെയാണ്? ആ ഒരു ബി ജെ പിക്കാരനാണ് ഇപ്പോൾ ഇതിലോട്ട് വന്നിരിക്കുന്നത്. പുള്ളിയുടെ ആശയങ്ങൾ വേറെ ആയിരുന്നു, ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല, ഇനി മുമ്പോട്ടുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ അത് എങ്ങനെ സ്വീകരിക്കുന്നു? അത്
തീർച്ചയായും ഒരാൾ വർഗീയ കൂടാരത്തിൽ നിന്നുകൊണ്ട് ആ വർഗീയതയ്ക്ക് വേണ്ടി ഇന്നലെ വരെ സംസാരിച്ചു. ഗ്രാജുവലായിട്ട് അദ്ദേഹം തിരിച്ചറിയുന്നു ഈ വർഗീയത നാടിന് ആപത്താണ്, ഈ വർഗീയത തന്നെയും ഈ നാടിനെയും ദുരന്തത്തിലും ദുരിതത്തിലും മാത്രമേ എത്തിക്കൂ. ആ തിരിച്ചറിവിൽ ഏറ്റവും നല്ല ഒരാശയം, വെറുപ്പിൻ്റെ കമ്പോളം ഈ വർഗീയ രാഷ്ട്രീയം സൃഷ്ടിക്കുമ്പോൾ ആ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പ്രണയിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആ അർത്ഥത്തിൽ ആശയപരമായി യോജിപ്പുമായി congress ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ സന്ദീപ് വന്നപ്പോൾ ഇരു കൈയും നീട്ടി കോൺഗ്രസിന് മുഴുവൻ സഹപ്രവർത്തകരും നേതാക്കന്മാരും സ്വീകരിച്ചു.
അദ്ദേഹം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞാൻ congress ആശയത്തിൽ ഇന്നലെ വരെ ഞാൻ ചെയ്തത് തെറ്റായിരുന്നുവെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ത്രിവർണ്ണ ആശയം നെഞ്ചേറ്റുവാൻ. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് വളരെ കൃത്യമാണ്. കോൺഗ്രസിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആശയം, ഇന്ത്യ എന്ന ആശയമാണ് congress എന്ന ആശയം. ഇന്ത്യയുടെ ആത്മാവ് തന്നെയാണ് congress. ആ കോൺഗ്രസിനെ ഇന്ത്യയിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭാരതത്തിൻ്റെ ആശയം എന്നാണ്. അങ്ങനെ അദ്ദേഹം വന്നു. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് sandeep warrier ബി ജെ പിക്കാരനായിരുന്നു. അദ്ദേഹം വിട്ടത് ബി ജെ പി പാർട്ടി ഉപേക്ഷിച്ച് അദ്ദേഹം congress വന്നു. കരച്ചിൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്, മാർക്സിസ്റ്റുകാർക്കാണ്. അതിൻ്റെ അതിനേക്കാൾ വലിയ തമാശ എന്ന് പറയുന്നത് sandeep warrier ബി ജെ പിയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സി കൃഷ്ണകുമാറിൻ്റെ ഏകപക്ഷീയ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് അദ്ദേഹം പ്രസ്താവനയൊക്കെ ഇറക്കി നിൽക്കുമ്പോൾ നിരനിരയായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത ഉന്നത നേതാക്കന്മാരടക്കം വന്നു നിന്ന് സന്ദീപ് വാര്യരെ പോലെ ഇത്രയും നല്ല വ്യക്തിത്വം വേറെ ഈ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. അത് എ കെ ബാലനായാലും എം ബി രാജേഷ് ആയാലും പാലക്കാട് ജില്ലാ cpm ജില്ലാ സെക്രട്ടറി എല്ലാവരും നിരനിരയായി നിന്ന് സന്ദീപ് വാഴ്ത്തുപാട്ടുകൾ പാടുകയായിരുന്നു. പക്ഷെ സന്ദീപ് കോൺഗ്രസിൽ വന്ന ഉടനെ എന്തുമാത്രം ഇറിറ്റേഷനാണ്, എന്തുമാത്രം അസ്വസ്ഥതയാണ് അവർക്കുണ്ടായത്. പിന്നെ അവർ തന്നെ പറഞ്ഞ വാക്കുകൾക്ക് എതിരായ വാക്കുകൾ അവർ തന്നെ പറയുന്ന ഗതികേടിൻ്റെ രാഷ്ട്രീയം നമ്മൾ കണ്ടു. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആശയമുള്ളതാണ് അത്രേ sandeep warrier, അദ്ദേഹം എത്ര നല്ല വ്യക്തിത്വമാണ് എന്നൊക്കെ പറഞ്ഞ മാർക്സിസ്റ്റ് നേതാക്കന്മാർ ഒരു അടുത്ത നിമിഷത്തിൽ തിരിച്ച് കോൺഗ്രസിൽ വന്നുകൊണ്ട് പറഞ്ഞു, ഒരു ബി ജെ പിക്കാരൻ വർഗീയ രാഷ്ട്രീയ പിന്തുടർന്ന ഒരാൾ ആ വർഗീയത ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഇവർ പറയുമല്ലോ, പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുമല്ലോ, അവരൊക്കെ മതേതരത്വത്തിൻ്റെ ആളുകളാണെന്ന്. ആ മതേതരത്വത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഒരു വർഗീയ രാഷ്ട്രീയവാദം ഉപേക്ഷിച്ച് വരുന്നതിനെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടുന്നത്? ഏത് പാർട്ടിയിലാണെങ്കിലും മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നതെന്നാണല്ലോ വൈപ്പ്. അപ്പം അതൊന്നുമല്ല, കാപട്യമേ നിൻ്റെ പേര് കമ്മ്യൂണിസ്റ്റോ ആധുനിക കമ്മ്യൂണിസ്റ്റ്, എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പറയല്ല എന്ന് ചോദിക്കേണ്ടി വരും.